പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രാഹുലിനോട് തന്റെ കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് ഇപ്പോൾ വിക്രം. മാത്രവുമല്ല, എനിക്ക് ആ വീട്ടിലേക്ക് തന്നെ പോകേണ്ട എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ഇപ്പോൾ ബാക്കിയാവുകയാണ്. ഒരിക്കലും വിചാരിക്കാത്ത വഴിത്തിരിവാണല്ലോ വന്ന് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. പക്ഷേ ഇതേ സമയം അമ്മയുടെ മരണത്തെ തുടർന്ന് തകർന്നു പോകുന്ന കല്യാണിയെ സമാധാനിപ്പിക്കുന്നതിനായി വന്നിരിക്കുകയാണ് ഇപ്പോൾ കാർത്തികയും ലക്ഷ്മിയും. കാർത്തിക തളരരുത് എന്ന് പറയുകയും എന്തിനും ഏതിനും ഇനി കൂടെ ഞങ്ങളുണ്ടാകും എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ കല്യാണിക്കാകട്ടെ ഇനി എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഒരു പിടിയുമില്ലാതെയാണ് നിൽക്കുന്നത്. ഇതേ തുടർന്നാണ് വീട്ടിലെ കാര്യങ്ങളെല്ലാം കൃത്യമായി കിരൺ ചെയ്തു തുടങ്ങുന്നത്. കല്യാണിക്ക് പുതിയൊരു തുടക്കം ഇതോടെ സംഭവിക്കുകയാണ്. Do like, share and subscribe.